K G F chapter one chapter two എന്ന സിനിമകൾക്ക് ശേഷം ഹോംബാലെയും പ്രശാന്ത് നീലും ഒക്കെ ഒന്നിക്കുന്ന ചിത്രമായ salaar എന്ന് റിലീസായി. salaar എന്ന സിനിമ വരുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് അതിൻ്റെ ട്രെയിലർ കട്ട്സും ടീസറും ഒക്കെ കണ്ടതിന് ശേഷം ഉണ്ടാവുന്ന ഒരു നാച്ചുറൽ ഹൈപ്പ് ഉണ്ടല്ലോ. പ്രശാന്ത് നീലിന്റെ സിനിമയാണ്, പ്രഭാസ് വരുന്നു, പൃഥ്വിരാജ് വരുന്നു, ഒരു മാസ് ആക്ഷൻ അല്ലെങ്കിൽ കെ ജി എഫിനെ പോലെ തന്നെ വെക്കാൻ പറ്റുന്നൊരു ഒരു സ്റ്റാൻഡേർഡ് ലെവൽ ഒരു റിലീസ് ട്രെയിലറൊക്കെയാണ് അവർ കൊണ്ടു വന്നത്. പക്ഷേ സിനിമ കാണാത്തവരാണ് നിങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു കാര്യം പറയാനുള്ളത്, കെ ജി എഫ് പ്രതീക്ഷിച്ച് ദയവ് ചെയ്ത് തിയേറ്ററിൽ പോകരുത്, നിരാശ മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ പോലെ തന്നെ ഫസ്റ്റ് ഷോ മോർണിംഗ് ഷോ കാണാൻ വന്നവരൊക്കെ തന്നെ കെ ജി എഫ് പോലത്തെ ഒരു സിനിമ പ്രതീക്ഷയാണ് പോകുന്നത്. കാരണം പ്രശാന്ത് നീലിൻ്റെ കോൺഫിഡൻസ് ഒക്കെ ഇൻ്റർവ്യൂസിൽ വന്നിരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നത് കെ ജി എഫിനേക്കാൾ അദ്ദേഹം പ്രതീക്ഷ വെക്കുന്നൊരു സിനിമയാണ് സലാറെന്നും അവസാനത്തെ തന്ന നമുക്ക് തന്ന റിലീസ് ട്രെയിലറും ഒക്കെ തന്നിരുന്ന ഒരു ഹൈപ്പും അപ്രകാരമായിരുന്നു. അങ്ങനത്തെ ഒരു ഫുള്ളി ഓറിയൻറ്റഡ് മാസ് ആക്ഷൻ അങ്ങനെ ഒരു ഹൈപ്പാണ്. പക്ഷെ സംഭവം എന്തൊക്കെയുണ്ട്, പക്ഷെ നമുക്ക് ഒട്ടും കണക്റ്റ് ആവാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിപ്പോയ ആദ്യത്തെ പോരായ്മ. അവിടെ തന്നെ സിനിമ ഫ്ലാറ്റായി. കാരണം ഈ സിനിമയുടെ ആദ്യത്തെ അഞ്ച് മിനിറ്റ് ഈ ടൈറ്റിൽ എഴുതി കാണിക്കുന്നതിന് മുമ്പ് വരെ നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അതിനുശേഷം പതിയെ പതിയെ ലൂസായിട്ട് ഗ്രിപ്പ് പോകുന്നത് പോലെ തോന്നി. ഉദാഹരണത്തിന് അങ്ങനെ ഈ ലൂസായിട്ട് ഗ്രിപ്പ് പോകണമെന്ന് പറയാൻ അങ്ങനെ വിശേഷിപ്പിക്കുന്നത് ഈ തുടക്കം കാണിക്കുന്ന ഒരു കുട്ടിക്കാലം സ്റ്റേജാണ്. ആ സ്റ്റേജ് കഴിഞ്ഞിട്ട് പ്രഭാസൊക്കെ വലുതായി വന്നതിന് ശേഷം ആണ് ഈ സിനിമയുടെ താളം തെറ്റി തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ സിനിമയുടെ പോക്ക്, ആ ഒരു ആ ഒരു ഒഴുക്ക്, നമ്മൾ ഈ ഫാസ്റ്റ് കട്ട്സായിട്ട് പോകുന്നതോ അല്ലെങ്കിൽ അബ്രപ്റ്റായിട്ട് സംസാരിക്കുന്നത് പോലുള്ളൊരു സ്ക്രീൻ പ്ലേ അല്ല, ഇതൊരു സ്റ്റോറിയാണ്. പ്രത്യേകിച്ച് ഇതൊരു ഫസ്റ്റ് പാർട്ട് കൂടിയാണ്. സീസ് ഫയർ എന്ന് പറയുന്ന പാർട്ട് വണ്ണിലെ സലാറിലെ കഥയാണ് ഇവർ ഈ പറയുന്നത്. സലാറിലേക്ക് എൻ്റർ ചെയ്യുന്നത് തന്നെ സെക്കൻഡ് ഹാഫിലാണ്. അതായത് ഈ പാർട്ട് വണ്ണിലെ സെക്കൻഡ് ഹാഫിലാണ് സലാറിലേക്ക് എൻ്റർ ചെയ്യുന്നത്. I mean സലാറിനെ കുറിച്ചും അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തെക്കുറിച്ചും ഒക്കെ പറയുന്നത് സെക്കൻഡ് ഹാഫിൽ മാത്രമാണ്. പക്ഷെ ഫസ്റ്റ് ഹാഫിൽ വരുമ്പോൾ പോലും നല്ല ലാഗ് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയത്. കാരണം നല്ല ഇഴഞ്ഞാണ് ഈ സിനിമ പോകുന്നത്. നമ്മൾ ആ ഒരു അത് പ്രതീക്ഷിച്ചേ അല്ലല്ലോ വരുന്നത്. അല്ലെങ്കിൽ അങ്ങനത്തെ അബ്രപ്റ്റ് ആയിട്ടുള്ള ടീസർ കട്ട്സ് കണ്ടു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന കുറേ കുറേ തോട്ട്സ് ഉണ്ട്. അതൊന്നും ആയിരുന്നില്ല സിനിമ. അതുകൊണ്ട് തന്നെ വലിയ നിരാശ സമ്മാനിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും അത് തുടക്കത്തിലെ സമയത്ത്. പക്ഷെ ആ ഒരു ഫേസ് കഴിഞ്ഞിട്ട് ഒരു പ്രധാനപ്പെട്ട ഒരു പോർഷനിൽ പ്രഭാസിൻ്റെ ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. ആ ഫൈറ്റ് സീക്വൻസ് അടിപൊളിയായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ആ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ സമയത്തൊക്കെ തന്നെ അവരെല്ലാവരും പറഞ്ഞിരുന്നൊരു കാര്യം, ആ ഒരു പോർഷൻ, ആ ഒരു ഫൈറ്റ് സീക്വൻസ് അടിപൊളിയായിരിക്കും എന്ന് പൃഥ്വിരാജ് തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് തന്നെ സിനിമയിലും വർക്കൗട്ട് ആയിട്ടുണ്ട്. പക്ഷെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഈ ഈ ഈ കഥയുടെ ഒരു ഡെവലപ്പിംഗ് ആണ്. ആ ഒരു സ്ഥലവും അവിടുത്തെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും അവിടുത്തെ മറ്റേ ഭരണവും അങ്ങനത്തെ രീതിയിലേക്ക് ഈ കഥ മാറി തുടങ്ങി ഷിഫ്റ്റ് ആവുമ്പോൾ തൊട്ട് ഈ സിനിമ വേറൊരു ലെവലിലേക്കാണ് പോകുന്നത്. ലെവൽ എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ ഹൈ ലെവലും എടുക്കാം, വേണമെങ്കിൽ ഒന്നും മനസ്സിലാവാത്ത രീതിയിലും എടുക്കാം. കാരണം ഒരുപാട് ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ, അവരുടെ ഈ ഒരു ബന്ധങ്ങൾ, അതിനുശേഷം ഇവർക്കുണ്ടാവുന്ന ഈ ഭരണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരാളെ ഇടിച്ചെഴുതുക, കസേര വാങ്ങുക, തിരിച്ച് കസേര പിടിക്കുക, അങ്ങനെ തുടങ്ങി നിരവധി സംഭവങ്ങൾ. ഈ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ഇതൊരു ഫിക്ഷണൽ സ്ഥലത്ത് നടക്കുന്ന ഒരു ഫിക്ഷണൽ പൊളിറ്റിക്സ് ആണ്. അപ്പോൾ ആ ഒരു ഫിക്ഷണൽ രീതിയിൽ തന്നെ നമുക്കിത് കാണേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ കെ ജി എഫ് പോലെ നമ്മളൊരു മേക്ക് ബിലീഫ് എന്ന് പറയുന്നൊരു സാധനം, ഇപ്പോൾ അതുപോലത്തെ ഒരു സ്ഥലത്തോ അല്ലെങ്കിൽ റോക്കി ബായ് ഒരു ക്യാരക്ടറിനെയോ അങ്ങനെ നമ്മൾ വിശ്വസിപ്പിച്ചെടുക്കും. ഇതങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതെങ്ങോ നടക്കുന്നൊരു മായാജാല കഥ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ഒട്ടും റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഒരു സംഭവമായിട്ട് നമുക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അങ്ങനെ ഒരു സ്ഥലത്തിൽ ഇങ്ങനെ നടക്കുന്നതാണ് എന്നുള്ള നല്ലൊരു ഫീലല്ല. അതായത് ഇവർ ഈ പറയുമ്പോൾ പോലും, ഈ സ്ഥലത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പോലും തന്നെ, ഖാൻസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും നമുക്ക് ആ ഒരു ഫീലില്ല. അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് അവർ പറയുമ്പോൾ പോലും നമുക്കറിയാം ഇങ്ങനൊരു സ്ഥലം ഇല്ല എന്നുള്ള രീതിയിലാണ് അവർ എടുത്ത് നമുക്ക് മുന്നോട്ട് കൊണ്ട് വെച്ചേക്കുന്നത്. ആൻഡ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ചില പോരായ്മകളായിട്ട് തോന്നിയത് ഈ ഗൂസ് ബംസ് എലിവേഷൻ സീൻസിനെ കുറിച്ചാണ്. ഈ എലിവേഷൻ സീനുകളൊന്നും, കുറേ എലിവേഷൻ സീനുകളുണ്ട് പടത്തിൽ, പക്ഷെ നമുക്ക് ആ ഒരു കിക്ക് കിട്ടുന്നില്ല. ആ ഒരു ആ ഒരു ഓഡിയൻ എന്ന രീതിയിൽ നമുക്ക് ആ യെസ് എന്ന് പറയുന്ന ഒരു ഒരു അഡ്രിനാലിൻ റഷ് എന്ന് പറയുന്ന ഒരു സാധനം എവിടെയൊക്കെയോ ഡിഫറായി. അതായത് എവിടെയൊക്കെയോ ഡിഫറായി എന്ന് പറഞ്ഞാൽ ത്രൂ ഔട്ട് ഈ പറയുന്ന എലിവേഷൻ സീനുകളിലൊക്കെ തന്നെ നമുക്ക് ആ ഒരു റഷ് കിട്ടാതെ വരുമ്പോഴാണ് നമുക്ക് ഈ സ്ക്രീൻ പ്ലേയെ കുറിച്ച് പറയേണ്ടി വരുന്നത്. കാരണം ഈ സ്ക്രീൻ പ്ലേ പോകുന്നത് തന്നെ ഈ നമ്മൾ ഈ സ്ട്രക്ചേർഡ് സ്ക്രീൻ പ്ലേ തന്നെയാണ്. നമ്മളിപ്പോൾ പണ്ടത്തെ സിനിമകളിലൊക്കെ കാണുന്ന പോലെ തന്നെ ആദ്യം തന്നെ നായകൻ ആ മറ്റേ വീരശൂര പരാക്രമി ആവാതെ പെട്ടെന്നൊരു സാഹചര്യം വരുമ്പോഴേക്കും അങ്ങനെയായി പിന്നീട് ആ നായകൻ്റെ ഫ്ലാഷ് ബാക്കിലേക്ക് പോകുന്ന ഇതേ ടിപ്പിക്കൽ സാധനമാണ്. പക്ഷെ അതിനകത്ത് വന്നേക്കുന്ന എലമെൻറ്റ്സ് ചെറിയ ചെറിയ പാളിച്ചകൾ സംഭവിച്ചതുപോലെയാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഇതിലെ പ്രധാനപ്പെട്ട പോസിറ്റീവ്സ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇതിലെ ക്യാരക്ടേഴ്സാണ്. ക്യാരക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പ്രഭാസ് ആയിക്കോട്ടെ, പൃഥ്വിരാജ് ആയിക്കോട്ടെ, ഈശ്വരി റാവു ആയിക്കോട്ടെ, അതായത് പ്രഭാസിൻ്റെ അമ്മയായിട്ട് അഭിനയിച്ച വ്യക്തി കൂടിയാണ്. ഇവരുടെയൊക്കെ പെർഫോമൻസ് ഒക്കെ അടിപൊളി പെർഫോമൻസുകളാണ്. ആൻഡ് ഇതിനകത്ത് നൂറിൽ പരം ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ റിയാക്ഷൻ ഷോട്ട്സ്, അവരുടെയൊക്കെ അഭിനയ മുഹൂർത്തങ്ങളൊക്കെ അടിപൊളിയാണ്. ഇപ്പോൾ കെ ജി എഫ് പോലെ തന്നെ അവിടെ നമ്മൾ പ്രശാന്ത് നീലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ഡയറക്ട് ഡയറക്ടേഴ്സ് അപ്രോച്ച് എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന പല പ്രമുഖ സംവിധായകരും പറയുന്നത് ഈ റിയാക്ഷൻ ഷോട്ട്സാണ്. അതായത് ഒരു ഒരു കുത്ത് അല്ലെങ്കിൽ ഒരു അടി നടക്കുമ്പോൾ അവിടെ അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റേജ് ചെയ്തിരിക്കുന്ന ആ സ്റ്റേജിങ് നടത്തിയിരിക്കുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട ഷോട്ടുകൾ, അവരുടെ റിയാക്ഷൻസ്, അവർ നമുക്ക് ആ റിയാക്ഷൻ ഷോട്ട്സിന് പോലും നമുക്കൊരു അഡ്രിനാലിൻ റഷ് തരുന്ന ഒരു സീക്വൻസുകൾ ഉണ്ടായിരുന്നു. ഇവിടെ വരുമ്പോഴേക്കും അങ്ങനെ കുറേ റിയാക്ഷൻ ഷോട്ട്സൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആ സ്റ്റേജിങ്ങും ആ ഒരു സാധനത്തിനെയും കിക്ക് കിട്ടാത്തതുകൊണ്ട് ആ ഷോട്ട്സ് പലതും വെള്ളത്തിൽ വരച്ച വര പോലെ.
അതാണ് സംഭവിച്ചത്. ആ ഷോട്ടുകൾ അവർ ഈ ചെയ്ത് വെച്ചേക്കുന്നത് അല്ലെങ്കിൽ അവരോട് അഭിനയിക്കാൻ പറയുന്നത് പോലെ തന്നെ അവർ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു സീക്വൻസ് നമുക്കൊരു കിക്ക് തരാത്തത് കൊണ്ട് പലപ്പോഴും അങ്ങനെ മങ്ങി നിൽക്കുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആൻഡ് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ സെക്കൻഡ് ഹാഫ് കംപ്ലീറ്റ്ലി സ്റ്റോറിയാണ്. സ്റ്റോറി എന്ന് പറയുമ്പോഴേക്കും അ- അ- അത്രയും, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കഥകൾ ഇങ്ങനെ ഓരോന്ന് അഴിച്ചഴിച്ചഴിച്ച് അങ്ങനെ വന്ന് വന്ന് ചുരുളഴിച്ച് പിന്നീട് ഈ ത്രോൺ വീണ്ടെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പ്രതീക്ഷിക്കുന്ന ഈ മാസ് സംഭവങ്ങൾ സ്വാഭാവികമായും കുറയുന്നൊരു സാഹചര്യം അവിടെ ഉണ്ടായി. ഓരോ ജംഗ്ഷൻ പോയിന്റിലും ഓരോ ചെക്ക് പോയിന്റിലും ഇങ്ങനെ എലിവേഷൻ സീൻസ് കൂട്ടുക എന്നുള്ളതിൽ പ്രശാന്ത് നീൽ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ ക്ലൈമാക്സിനോട് അടുക്കുമ്പോഴേക്കും ഒരു ഗംഭീരമായ ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. നമുക്കറിയാം, മറ്റേ പൃഥ്വിരാജും പ്രഭാസും കൂടി ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു ഒരു ട്രാക്കിൽ ഷോട്ടുണ്ട്, ആ ഒരു ട്രെയിലറിൽ തന്നെ ഉണ്ട്. അത് ഭയങ്കര ആ ഷോട്ടിന് തന്നെ വലിയൊരു കയ്യടി നേടിയിരുന്ന ട്രെയിലറിലെ സമയത്ത് തന്നെ ഉണ്ടായിരുന്ന ഷോട്ടാണ്. ആ സമയത്തുള്ള ക്ലൈമാക്സ് ഫൈറ്റ് സീക്വൻസും നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് പ്രഭാസിൻ്റെ തന്നെ കുറേ കുറേ സീക്വൻസുകളുണ്ട് ഇതിനകത്ത് തന്നെ. ഇപ്പം ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു രണ്ട് മൂന്ന് സീക്വൻസുകൾ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഈ എടുത്ത് വെച്ചേക്കിട്ടുണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു കിക്ക് കിട്ടുന്നില്ല. അതാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറയുന്നത് ഇപ്പോൾ എൻ്റെ പേഴ്സണൽ പോയിന്റ് ആയിരുന്നെങ്കിൽ ഞാൻ എനിക്കെന്ന് പറയുന്നത്, പക്ഷേ നമ്മൾ തിയേറ്റർ റെസ്പോൺസ് എടുക്കാൻ പോയിരുന്ന സമയത്ത് പോലും പലരും എ, പലരും എന്ന് പറഞ്ഞാൽ മിക്കവരും സൂചിപ്പിച്ചിരുന്ന ഒരു കാര്യം, അവർക്ക് ആ ഒരു ക്യാരക്ടറുമായിട്ടോ അല്ലെങ്കിൽ ആ സ്ഥലവുമായിട്ടോ കാൻസ്താൻ എന്ന് പറയുന്ന സ്ഥലവുമായിട്ട് അങ്ങോട്ട് ഇഴുകിച്ചേരാൻ പറ്റുന്നില്ല. ആ എവിടെയോ ഒരു ബ്ലോക്ക് വന്നിട്ടുണ്ട്. ആ ബ്ലോക്ക് എന്തിലാണ്? സ്ക്രീൻ പ്ലേ ടൈറ്റ് ആവാത്തതിൻ്റെ ഒരു വിഷയമാണ്. കാരണം പെർഫോമൻസ് വൈസ് അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. പക്ഷേ അങ്ങനെ ഇഴുകിച്ചേരാൻ പറ്റാതെ പോകുന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻ പ്ലേയിലെ പ്രശ്നം തന്നെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകളൊക്കെ നമ്മൾ തിയേറ്റർ റെസ്പോൺസ് എടുത്ത സമയത്ത് ആ, പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നമായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കെ ജി എഫ് പോലത്തെ ഒരു മാസ് സിനിമ പ്രതീക്ഷിച്ച് ഉറപ്പായിട്ടും ഇത് തിയേറ്ററിൽ കാണേണ്ട, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമ തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാരണം അങ്ങനെയാണ് വിഷ്വലി അവർ എടുത്തു വെച്ചേക്കുന്നത്. പക്ഷേ അത് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു പോരായ്മയായിട്ട് ഞാൻ കണ്ടുപിടിച്ചൊരു കാര്യം തോന്നിയത് എനിക്ക് ബി ജി എമ്മും പിന്നെ സൗണ്ട് ഡിസൈനും ഒക്കെയാണ്. സൗണ്ട് ഡിസൈനിൽ ഇപ്പം നമ്മളിപ്പോൾ വാഴ വാള ചുഴറ്റുന്നതാവട്ടെ അല്ലെങ്കിൽ ഈ വെട്ടുന്നതാവട്ടെ അങ്ങനത്തെ എസ് എഫ് എക്സ് പരിപാടികളൊക്കെ ഗംഭീരമാണ്. പക്ഷേ ആ ഒരു ബി ജി എം ഉണ്ടല്ലോ, ആ ഒരു കിക്ക് കിട്ടുന്ന സാധനം, അങ്ങനെ ഒരു എലിവേഷൻ സാധനം ഇത് ഈ കുറഞ്ഞു പോയെന്നല്ലേ, ഇല്ലാന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അ- അതായത് ഇപ്പം ഇപ്പം ഞാൻ വീണ്ടും കെ ജി എഫ് ആയിട്ട് കമ്പയർ ചെയ്യുന്നതല്ല, പക്ഷേ പ്രശാന്ത് നീലിന്റെ സിനിമയായതുകൊണ്ട് ഞാൻ പറയുന്നത്. ഇപ്പോൾ റോക്കി ബായ് വരുമ്പോഴേക്കും റോക്കി ബായിക്ക് ഒരു ഇൻട്രൊഡക്ഷൻ പാട്ടുണ്ട്. അതിനുശേഷം ഇപ്പം ആ ഓരോ ഓരോ സീക്വൻസുകൾക്കും ഒരു ഒരു പാട്ട് ഇടും, അല്ലെങ്കിൽ ഒരു ബി ജി എം അത്രയ്ക്ക് എറിപ്പിക്കുന്ന തരത്തിൽ നമ്മളെ ആ സീനുമായിട്ട് ഇഴുകിച്ചേരുന്ന അങ്ങ് കുത്തിക്കൊണ്ട് പോകുന്നൊരു സീനുണ്ടാവും. പക്ഷെ അതൊന്നും സലാറിലില്ല. salaar അതൊക്കെ വല്ലാതെ ലാക്ക് ചെയ്യുന്നുണ്ട് ഏഹ് എന്നുള്ളത് വസ്തുതയാണ്. അങ്ങനെ ഏഹ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ തന്നെയായിരിക്കാം ഒരു കണക്ഷൻ കിട്ടാതെ പോയതും ഇടയ്ക്കിടയ്ക്ക് വല്ലാതെ ലാഗ് അടുപ്പിച്ചതും ഒക്കെയായിട്ട് തോന്നിയത്. ബേസിക്കലി ഞാൻ നിരാശനാണ് salaar എന്ന സിനിമ കണ്ടതിന് ശേഷം. കാരണം പല പല ഡീകോഡിങ്സും പല പല ഈ ട്രെയിലർ തന്നെ കണ്ടതിന് ശേഷവും ഇത് ഇവരുടെ ഇൻ്റർവ്യൂസൊക്കെ ക്ലോസ് ആയിട്ട് ഫോളോ ചെയ്ത് നിൽക്കുന്നൊരു ഒരു ഒരു പ്രേക്ഷകനും കൂടിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ആ കൃത്യമായി അവർ പറഞ്ഞ ജോണർ അനുസരിച്ച് അല്ലെങ്കിൽ അവർ വെച്ചിരുന്ന ഹൈപ്പ് അനുസരിച്ച് മാത്രമാണ് സിനിമയ്ക്ക് കയറിയത്. അല്ലാതെ എൻ്റേതായ കഥകളൊന്നും വെച്ചുകൊണ്ട് ഞാൻ സിനിമയ്ക്ക് കയറിയിട്ടില്ല. അവർ പറഞ്ഞ എന്താണോ അവർ ഇൻ്റർവ്യൂസിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്, ഏത് ജോണറാണെന്നും എങ്ങനത്തെ ടൈപ്പ് സിനിമയാണെന്നും പ്രശാന്ത് നീലിൻ്റെ കോൺഫിഡൻസ് വെച്ചുള്ള സംസാരങ്ങളും ഒക്കെ വെച്ചിട്ടാണ്. ലൈക്ക് ഈ പ്രശാന്ത് നീലിൻ്റെ സംസാരം രാജമൗലിയായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത് K G F one and ടൂവിനെക്കാളും അദ്ദേഹത്തിന് salaar ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ആൻഡ് എനിക്ക് തോന്നുന്നു പൃഥ്വിരാജും സെയിം ആണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു ഫീൽ അല്ല ഒരു പ്രേക്ഷകരെന്ന രീതിയിൽ കണ്ടപ്പോൾ തോന്നിയത്. പെർഫോമൻസ് വൈസ് പൃഥ്വിരാജ് അടിപൊളിയായിരുന്നു. വരദരാജൻ മന്നാറായിട്ട് അടിപൊളിയായിട്ട് പുള്ളി പെർഫോം ചെയ്തിട്ടുണ്ട്. ആൻഡ് പുള്ളിയുടെ കുട്ടിക്കാലമായിട്ട് വന്ന ആളുകളും ഇപ്പോൾ പ്രഭാസിൻ്റെയും ചൈൽഡ്ഹുഡായിട്ട് വന്ന രണ്ടുപേരും, അവർ രണ്ടുപേരും തുടക്കം കുറിച്ചെടുത്തു നിന്നാണ് salaar കിക്ക് ഓഫ് ചെയ്യുന്നത്. അപ്പം അവരുടെ രണ്ടുപേരുടെയും പെർഫോമൻസും പ്രഭാസിൻ്റെയും ഒക്കെ തന്നെ അവരുടെയൊക്കെ ഗംഭീരമായിരുന്നു. അതേപോലെ തന്നെ ശ്രുതി ഹസൻ മാക്സിമം വെറുപ്പിച്ചിട്ടുണ്ടെന്ന് കൂടെ പറയേണ്ടി വരും. ശ്രുതി ഹസൻ കുറേ ഇംഗ്ലീഷ് ഡയലോഗൊക്കെ പറയുന്നുണ്ട്. അവിടെ വന്നിട്ട് ഇന്ത്യയിൽ നിന്ന് വരുന്നൊരു സീക്വൻസ് ഒക്കെ അവിടെ നിന്നാണ് ശ്രുതി ഹസൻ്റെ ക്യാരക്ടറിൻ്റെ ഇൻട്രോ തുടങ്ങുന്നത് തന്നെ. ഇപ്പോൾ പുറത്ത് നാട്ടിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് വരികയാണ് എന്ന് കരുതി എപ്പോഴെപ്പോഴും ഇങ്ങനെ ഇംഗ്ലീഷ് പറഞ്ഞ് വെറുപ്പിക്കണമെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. നല്ല ബോറായിട്ടുണ്ടായിരുന്നു. ആൻഡ് ശ്രുതി ഹാസൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നൊരു പേടിയായിരുന്നു ശ്രുതി ഹാസൻ എങ്ങനെയായിരിക്കും ഈ സിനിമയിൽ വരിക എന്നുള്ളത്. ആ പേടി കൃത്യമായിട്ട് തന്നെ ശ്രുതി ഹാസൻ വെച്ച് പുലർത്തിയിട്ടുണ്ട്. കൃത്യമായി നല്ലപോലെ പേടിപ്പിച്ചിട്ടുണ്ട്. അതായത് തീരെ വർക്കൗട്ട് ആവാത്തൊരു ക്യാരക്ടറായിട്ട് തന്നെയാണ് മാറിയിട്ടുള്ളത്. ആ ക്യാരക്ടറിന് നല്ല ഡെപ്ത് ഉണ്ട്, ആ ക്യാരക്ടർ നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. But played by Shruti Haasan ഒരു മിസ്കാസ്റ്റായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ആൻഡ് നിങ്ങൾ ഈ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു മാസ് സിനിമ, എലിവേറ്റഡ് സിനിമ, പ്രഭാസിൻ്റെ ഒരു കംബാക്ക് പ്രതീക്ഷിക്കുന്ന ഒരു അത് മാത്രമായിട്ടാണെങ്കിൽ please go and watch Salaar. പ്രഭാസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ നല്ല, I mean അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ നല്ല ഗ്രാഫ് കുറഞ്ഞു വരുന്നൊരു സമയത്ത് salaar അദ്ദേഹത്തിൻ്റെ വേറൊരു ഫേസ് കാണിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫിസിക്ക് ആയിക്കോട്ടെ, അദ്ദേഹം ആ ക്യാരക്ടറിനോട് നീതി പുലർത്തിയിരിക്കുന്നതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഈ പ്രഭാസിന് തന്നെ മുന്നത്തെ സിനിമ രാധേശ്യാമോ ആദിപുരുഷൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും അത് അതൊക്കെ അൺകമ്പയറബിൾ ആയിട്ടുള്ള രീതിയിൽ അദ്ദേഹം വേറൊരു രീതിയിലേക്കാണ് സലാറിൽ ചെയ്തു വെച്ചേക്കുന്നത്. അപ്പം പ്രഭാസിൻ്റെ പ്രഭാസ് ഫാൻസിന് എന്തായാലും ഒരു ഇത്രയും ഡൗൺഫോളിന് ശേഷം ഉണ്ടാവുന്ന ഒരു വല്ലാത്തൊരു ഒരു ആശ്വാസം തന്നെയായിരിക്കും salaar. പക്ഷേ സലാറിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. ടു ബി ഓണസ്റ്റ് ഞാൻ ഒരു വെയിറ്റിങ്ങേ അല്ല, വരുന്നു വന്നാൽ കാണും അത്രേ ഉള്ളൂ. അല്ലാതെ ആ ആ ഒരു വേൾഡിലേക്ക് ഇറങ്ങിച്ചെന്ന ആ വേൾഡ് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. വയലൻസ് നിറഞ്ഞ വേൾഡാണ്, പക്ഷെ ആ വേൾഡിലേക്ക് കണക്റ്റ് ആവാത്തത് കൊണ്ട് തന്നെ വേൾഡുമായിട്ട് അധികം ഇഴുകിച്ചേരാൻ അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായിട്ടില്ല. സോ യെസ്, salaar കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. Thank you so much.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.